ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ അതിഥികളായി ശ്വേതാ മേനോനും സാബുമോനും എത്തിയപ്പോഴേക്കും ഗെയിം മറ്റൊരു തലത്തിലേക്ക് മാറിയിരുന്നു. പലർക്കും തമ്മിൽ അവിടെ നടക്കുന്നത് എന്താണെന്ന് പറയാതെ തന്നെ ഇവർ മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിലൊരാൾ ജാസ്മിനാണ്. ജാസ്മിന്റെ അധികമായി വരുന്ന ദേഷ്യവും ഗബ്രിയോട് ഓവറായി വരുന്ന സ്നേഹവും എല്ലാം സാബുമോനടക്കം ചോദ്യം ചെയ്യുകയും ജാസ്മിൻ ഒറ്റയ്ക്കാണെന്നും എന്നാൽ പൊട്ടൻഷ്യലുള്ള പ്ലെയറാണെന്നും പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ഇവർ അതിഥികളായി എത്തിയ സമയത്തെ ഹോട്ടൽ ടാസ്കിൽ ആദ്യം ജാസ്മിൻ ആയിരുന്നു റോബോട്ട്. എന്നാൽ ബിഗ് ബോസ് അംഗങ്ങളെ ലിവിംഗ് റൂമിലേക്ക് വിളിക്കാനായി ജാസ്മിനോട് ആവശ്യപ്പെട്ടപ്പോൾ റസ്മിൻ അടക്കമുള്ള മത്സരാർത്ഥികൾ തയ്യാറാകാതെ ഇരിക്കുകയും ഇവർ തമ്മിൽ വലിയ അടി നടക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷവും ഇവർക്കിടയിൽ അടിയുണ്ടായിരുന്നു. എന്നാൽ ഇതിന് പിന്നിൽ അൻസിബയാണെന്ന് പറയുകയാണ് ഒരു ആരാധകൻ. സുഹൃത്തുക്കളെ ബദ്ധശത്രുക്കളാക്കാനുള്ള ശ്രമമാണ് അൻസിബ ഇവിടെ നടത്തിയിരിക്കുന്നത്. എങ്ങനെ രണ്ട് സുഹൃത്തുക്കളെ ബദ്ധശത്രുക്കൾ ആക്കാൻ പറ്റും എന്നത് ഡിപ്ലോമ എടുത്തു വെച്ചേക്കുവാണ് അൻസിബ. ഇന്നലത്തെ റസ്മിൻ ജാസ്മിൻ വിഷയത്തിൽ റസ്മിന് എരിവ് കയറ്റി യുദ്ധത്തിന് വിട്ടത് എല്ലാ കളികളും പുറകിൽ നിന്ന് കളിച്ചതും അൻസിബയാണ്. റസ്മിൻ അതിൽ ചെന്ന് വീണു. പവർ റൂമിൽ കയറിയപ്പോൾ UN പ്രസിഡന്റാണെന്നാണ് അൻസിബയുടെ വിചാരം. കൂട്ടത്തിൽ ജാസ്മിന്റെ ശത്രു മോഗൽ നോറയും. കാര്യങ്ങൾ അൻസിബ എല്ലാം പ്ലാൻ ചെയ്തു. വെറുതെ നിന്ന ഈച്ചയെ ശർക്കരയുടെ മുകളിൽ അൻസിബ എടുത്ത് വെച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അവസാനം ഒരു കരച്ചിൽ. എന്നാൽ റസ്മിൻ ജാസ്മിനോട് സോറി പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോഴും റസ്മിൻ പറയുന്ന ചില തെറ്റിദ്ധാരണകൾ കാരണം സംഭവിച്ചു പോയതാണ്. തന്റെ നല്ല സുഹൃത്താണ് ജാസ്മിൻ. അങ്ങനെ സംഭവിച്ചത് അവളേക്കാൾ ദുഃഖം തനിക്ക് ഉണ്ടെന്നാണ് റസ്മിൻ പറയുന്നത്. ഈ പറയുന്നത് ജാസ്മിനെ കൊള്ളിച്ചുകൊണ്ടാണെന്ന് പറഞ്ഞ് ചില ആരാധകർ വരുന്നുണ്ട്.